അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നു. മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നുകൊണ്ട് അതിന്റെ വിവിധ പ്രക്ഷോഭ പരിപാടികൾ പ്രഖ്യാപിക്കപ്പെട്ടു. അതിൽപ്പെട്ട ഒരു പ്രക്ഷോഭ പരിപാടിയായിരുന്നു ഈ വഖഫ് നിയമനം PSCക്ക് വിടുന്നതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ പള്ളികളിൽ വെച്ചുകൊണ്ട് നടത്തണമെന്ന് മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ ധാരണയുണ്ടായി. അത് പത്രവാർത്ത വന്നു. പള്ളികളിൽ ഇങ്ങനെ പ്രതിഷേധം നടത്തണം, പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞത് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളോ ഏതെങ്കിലും ഖാദിമാരോ ഒന്നുമല്ല, രാഷ്ട്രീയ രംഗത്ത് മാത്രമുള്ള ആളുകളാണ് അത് സമൂഹത്തോട് പറഞ്ഞത്. സ്വാഭാവികമായും ഇത് മഹല്ലുകളിൽ പ്രശ്നം ഉടലെടുക്കും. നമ്മുടെ സമസ്തയുടെ ആദരണീയരായ നേതാക്കളോട് പല മഹല്ലുകളിൽ വിളിച്ചു ചോദിച്ചു, ആ വഖഫ് ബോർഡ് നിയമനത്തിനെതിരെ പള്ളിയിൽ പ്രസംഗിക്കണമെന്ന ആഹ്വാനം കണ്ടു. നമ്മുടെ മഹല്ലിൽ അത് പ്രസംഗിച്ചാൽ ഒരുപക്ഷെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉസ്താദുമാർക്ക് പല മഹല്ലുകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വന്ന സമയത്ത് ആദരണീയനായ ജിഫ്രി തങ്ങളും അലിക്കുട്ടി ഉസ്താദും MP ഉസ്താദ് പോലെയുള്ള നമ്മുടെ സംഘടനയുടെ സമുന്നതരായ നേതാക്കന്മാർ അവർ കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പൊ അവരും പറഞ്ഞു, പള്ളികളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും പ്രസംഗങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പല മഹല്ലുകളിലും പല രാഷ്ട്രീയമായ ആഭിമുഖ്യമുള്ള ആളുകളൊക്കെ മഹല്ല് കമ്മിറ്റിയിലുണ്ട്, മഹല്ല് പള്ളിയിൽ ജുമാക്ക് വരുന്നവരാണ്. സ്വാഭാവികമായിട്ടും പള്ളിക്കകത്ത് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ പേരിൽ പള്ളികളിൽ അടിപിടി ഉണ്ടാകാം, സംഘർഷമുണ്ടാകാം, സംഘർഷമുണ്ടായാൽ പള്ളി പൂട്ടി. ഇതൊക്കെ മുമ്പ് നമ്മൾ പലതവണ കണ്ടതാണ്. അപ്പൊ ഇവരോടൊക്കെ കൂടിയാലോചിച്ചുകൊണ്ട് തന്നെ ഉസ്താദുമാർ പറഞ്ഞു, പള്ളിക്കകത്ത് പ്രസംഗിക്കണ്ട. അതിന്റെ അർത്ഥം ഈ നിയമനത്തിന് അനുകൂലമാണെന്നല്ല. പള്ളിക്ക് പുറത്ത് പ്രസംഗിക്കാം, പള്ളിക്ക് പുറത്ത് സമരം നടത്താം, പള്ളിക്ക് പുറത്ത് പ്രക്ഷോഭം നടത്താം, പക്ഷെ പള്ളിക്കകത്ത് ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഒരു സംഘർഷത്തിന് നാം കാരണമാകണ്ട. പള്ളിയിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സംഘർഷത്തിന് കാരണമുണ്ടാകണ്ട. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സർക്കാരിന്റെ ഈ സംവിധാനങ്ങൾക്ക് അനുകൂലമാണെന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട് ആദരണീയരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും സമസ്ത നേതാക്കളെയും അതിന്റെ പേരിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പ് കുത്തിക്കൊണ്ട് കള്ളപ്രചരണം നടത്തുന്ന സാഹചര്യമുണ്ടായി. ആരാണ്, ഏതെല്ലാം രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരും സ്വീകരിച്ചതെന്ന് നിഷ്പക്ഷമായി ആർക്കും പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യമാണ്.
സത്താർ പന്തല്ലൂർ സാഹിബിൻ്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒന്നുകൂടി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. എന്താണ് സത്താർ പന്തല്ലൂർ സാഹിബിൻ്റെ ഈ പ്രസംഗത്തിലൂടെ അദ്ദേഹം പറയുന്നത്? ഇവിടെ ഈ ഒരു ഭിന്നിപ്പിൻ്റെ സ്വരം ഇവിടെ ഉണ്ടാവാൻ ആദ്യമായി തുടങ്ങിയ ഒരു സംവിധാനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഒരഭിപ്രായ വ്യത്യാസങ്ങൾ ഈ സമസ്തയും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ആ വിഷയം നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ കേരളത്തിൻ്റെ ഗവൺമെൻറ് വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കുന്നു. ഇത് ഗവൺമെന്റിന്റെ ഒരു തീരുമാനമാണ്. ഇവർ ഈ തീരുമാനം നിയമസഭക്കകത്ത് ഒരു ബില്ലായി കൊണ്ടുവന്ന് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ബില്ലാക്കി മാറ്റുന്നു, അത് നിയമമാക്കി മാറ്റുന്നു. ആ നിയമം ഗവർണറെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് അതൊരു നിയമമാക്കി ഇവർ കൊണ്ടുവരുന്നു. ആ കൊണ്ടുവരുന്ന സമയത്ത് നിയമമാക്കിയതിന് ശേഷം കേരളത്തിലെ മുസ്ലിം മതസംഘടനകളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നു. അത് വർഷങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്. മുസ്ലിം സമുദായത്തെ പൊതുവായി ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നമ്മളൊരു ഏകീകൃതമായിട്ടുള്ള മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ സുന്നികളുടെ എല്ലാ വിഭാഗവും പങ്കെടുക്കും, മുജാഹിദ് പങ്കെടുക്കും, മറ്റു ജമാഅത്ത് പങ്കെടുക്കും, എല്ലാ മുസ്ലിം സംഘടനകളും അതിൽ പങ്കെടുക്കാറുമുണ്ട്. ഇവിടെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിട്ടപ്പോൾ, PSCക്ക് വിട്ടാലുള്ള പ്രശ്നം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം എന്താ? അന്യമതസ്ഥർ വഖഫിന്റെ സംവിധാനം കൈകാര്യം ചെയ്യുന്ന ബോഡിയിലേക്ക് കടന്നു വരും. അത് സ്വാഭാവികമായിട്ടും പ്രയാസങ്ങൾ ഉണ്ടാക്കും. എന്താ കാരണം? ഇവിടെ ദേവസ്വം വകുപ്പിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഹിന്ദു സമൂഹമാണ്, വഖഫിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് മുസ്ലിം സമുദായമാണ്. അതിലാർക്കും സംശയങ്ങളില്ല, ഒരു സമുദായത്തിനും സംശയമില്ല. പക്ഷേ കേരളത്തിലെ വഖഫ് ബോർഡിലേക്ക് PSC നിയമനത്തിന് വിട്ട് അവിടെ മറ്റുള്ള മതവിഭാഗക്കാരും കൂടി വരണമെന്നുള്ള തീരുമാനം ഒരു സർക്കാർ എടുക്കുമ്പം ആ സർക്കാരിനോട് മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പറയേണ്ട ബാധ്യത എല്ലാവർക്കുമില്ലേ? പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനില്ലേ? അങ്ങനെയാണല്ലോ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിക്കുന്നത്. ആ യോഗത്തിൽ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി യോഗം ചർച്ച ചെയ്തു, ഏതൊക്കെ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനിച്ചതിൽ മുസ്ലിം ലീഗുണ്ട്, ഇവിടുത്തെ എല്ലാ മതസംഘടനകളുമുണ്ട്, ആ മതസംഘടനകളുടെ പ്രതിനിധികളുണ്ട്. എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയുടെ തീരുമാനം ക്രോഡീകരിച്ചു. പത്രക്കാർ മുഴുവനും കാത്തിരിക്കുകയാണ്, എന്താണ് ഈ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം സംഘടനകളുടെ തീരുമാനമെന്നുള്ളത്. പത്രക്കാർ കാത്തിരിക്കുന്ന സമയത്ത് എല്ലാ വിഭാഗം സംഘടനകളും ഒരുമിച്ച് കൂടിയെടുത്ത തീരുമാനം ആ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഇത് വായിക്കുന്നു. ആ വായിക്കുന്ന സമയത്ത് പോലും എല്ലാവരുമുണ്ട്. എല്ലാവരും ഒപ്പുവെച്ചിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള സംവിധാനമാണ് ഈ വായിക്കുന്നത്. എന്താ വായിച്ചിട്ട് പറഞ്ഞത്? അതിലെ ഈ വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ച് പള്ളികളിൽ ഉത്ബോധനങ്ങളും പള്ളിയിൽ സംവിധാനങ്ങളും നടത്തണം. പള്ളിയിൽ ഇപ്പം എന്താ നടക്കുക? വെള്ളിയാഴ്ച പള്ളിയിൽ സാധാരണ എന്താ നടക്കുക? നമ്മളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ വിശ്വാസികളെ ആ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ പള്ളിയിൽ നിന്ന് ഒന്നില്ലെങ്കിൽ ഉസ്താദ് അല്ലെങ്കിൽ മഹലിൻ്റെ സെക്രട്ടറി ഈ കാര്യത്തെക്കുറിച്ച് പറയും.
ഇതാണ് പള്ളികളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പള്ളികളിൽ വിശ്വാസികളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പറയും എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ സംഘടന തന്നെ അല്ലെങ്കിൽ സമസ്തയുമായി ബന്ധപ്പെട്ട സമസ്ത ആ കാര്യത്തിലില്ല, പള്ളിയിൽ പറയാൻ ഇല്ല എന്ന് തീരുമാനിച്ചു. സമസ്തയുടെ പ്രസിഡന്റാണിത് പറഞ്ഞത്. സത്യത്തിൽ ഇത് പള്ളിയിലല്ലേ പറയേണ്ടത്? ആത്മാർത്ഥമായിട്ട് ഈ വിഷയത്തിൽ നമ്മളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് നമുക്ക് പറയാം. വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിട്ടാൽ അതുകൊണ്ടുണ്ടാകുന്ന ദൂരവ്യാപകമായ വിപത്ത് അറിയാത്തവരാണോ നമ്മൾ? ഇത് പള്ളിയിൽ നിന്ന് ഇതിൻ്റെ കാര്യങ്ങൾ പറയേണ്ടതല്ലേ? ഇന്ന് നമ്മൾ പള്ളിയിൽ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെൻറ് വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തീരുമാനങ്ങളെടുത്തപ്പം അതിൻ്റെ ഭേദഗതി വരുത്തിയപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഭേദഗതി എന്താണെന്നറിയോ? വഖഫ് ബോർഡിലേക്ക് അന്യ മതസ്ഥരെ കൂടി അതിലേക്ക് കൊണ്ടുവരും എന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് സുപ്രീം കോടതി, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഒരു ചോദ്യം ചോദിച്ചത്, നിങ്ങൾ വഖഫ് ബോർഡിലേക്ക് അന്യമതസ്ഥരെ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? സുപ്രീം കോടതിയുടെ ചോദ്യമാണ്. ആ ചോദ്യം തന്നെയാണ് അന്ന് കേരളത്തിലെ മുസ്ലിം മതസംഘടനകൾ കൂടി ചോദിച്ചത്. അതൊരു സർക്കാരിനോട് ചോദിക്കേണ്ട ബാധ്യത നമുക്കില്ലായിരുന്നോ? സർക്കാരിനോട് ചോദിച്ചു, അത് പള്ളിയിൽ പറയണമെന്ന് പറഞ്ഞു. പള്ളിയിൽ തന്നെയാണത് പറയേണ്ടത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പറയേണ്ട എന്ന് തീരുമാനമെടുത്തു. എന്താ കാരണം? ചില പള്ളികളിൽ നിന്ന് പറഞ്ഞു അത്രേ, പള്ളിയിൽ ഈ വിഷയം പറഞ്ഞാൽ പള്ളിയിൽ സ്വാഭാവികമായിട്ട് ഇതിനെ അനുകൂലിക്കാത്തവരുണ്ടാവും, അവർ പ്രതിഷേധിക്കും, അവർ പള്ളിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും, അപ്പം അതിൻ്റെ പേരിൽ പള്ളിയിൽ സംഘർഷമുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് പള്ളിയിൽ പറയണ്ട എന്ന് പറഞ്ഞത്, വേറെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഈ വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിട്ടാൽ അത് സമുദായത്തിന് ഏറ്റവും ദോഷമാണ് എന്നറിയാത്ത ആരെങ്കിലും ഒരാളുണ്ടോ? ഇല്ല. എന്നാൽ വഖഫിലെ നിയമനം PSCക്ക് വിട്ടാൽ അത് പള്ളിയിൽ പറഞ്ഞാൽ ഞങ്ങൾ അതിനെതിരെ പള്ളിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത് ആരാണ്? അവിടെയാണ് ഇതിൻ്റെ രാഷ്ട്രീയം കിടക്കുന്നത്. ഇത് പറയുന്നതിലല്ല രാഷ്ട്രീയം. ഇത് പള്ളിയിൽ പറഞ്ഞാൽ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞവരുണ്ടല്ലോ, അവരാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രശ്നക്കാർ. കാരണം ഇത് സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് ഇവിടുത്തെ സുന്നിയോ മുജാഹിദോ APO EK അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല. ഇതൊരു സമുദായത്തിൻ്റെ പൊതുവായ വിഷയമാണ്. ഇതിനെ പറഞ്ഞാൽ പള്ളിയിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് പറയുന്നവരാണ് പ്രശ്നക്കാർ. അവരെ പേടിച്ചിട്ടാണോ നമ്മൾ പറയാതിരുന്നത്? ഇനി നാളെ എന്തെങ്കിലും മുസ്ലിം സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വരുമ്പം ആരെങ്കിലും ഞങ്ങൾ പള്ളിയിൽ പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് നിർത്തിവെക്കണോ?
അപ്പം അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. സമുദായത്തെ ബാധിക്കുന്ന ഏറ്റവും കാതലായ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് പള്ളിയിൽ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ഈ സമുദായത്തിൻ്റെ കാതലായ പ്രശ്നം പറയുന്നിടത്ത് ആരെയോ പേടിക്കുന്നുണ്ട് എന്നാണ്, നമ്മൾ പറയാൻ ധൈര്യപ്പെടുന്നില്ല എന്നാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സമസ്ത വിട്ടുനിൽക്കുന്നു, സമസ്ത തീരുമാനത്തിൻ്റെ കൂടെയില്ല, മുസ്ലിം സമുദായ സംഘടനകളെടുത്ത തീരുമാനത്തിൽ സമസ്ത ഭിന്നിപ്പ് പ്രകടിപ്പിച്ചു, സമസ്ത ഒറ്റക്ക് നിൽക്കുമെന്ന് പറഞ്ഞു. ഈ അഭിപ്രായ വ്യത്യാസം സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിയത് നമ്മളുടെ തീരുമാനത്തിൻ്റെ ഒരു പ്രശ്നമല്ലേ എന്നുള്ളത് തന്നെയാണ് സമൂഹം ഇന്നും ചോദിക്കുന്നത്. ഇന്ന് നമ്മൾ പള്ളിയിൽ പറയാൻ വേണ്ടി തീരുമാനിച്ചു, പള്ളിയിൽ പ്രസംഗങ്ങൾ നടന്നു, അതിനെതിരെ ശക്തമായി ഇന്ത്യ മുഴുവനും അതിനെതിരെ പ്രതിഷേധിക്കുന്നു. ജാമിയയിലും മറ്റുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ വരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു. എന്താ കാരണം? വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഒരു നിയമം നിർമ്മാണം കൊണ്ടുവന്നപ്പം അത് സമുദായത്തിനെതിരാണെന്ന് ബോധ്യപ്പെട്ടു. അതിൽ മറ്റു സമുദായങ്ങളെ ചേർക്കുമെന്ന് ഇവർ പറഞ്ഞപ്പം അതിൻ്റെ കാരണം ബോധ്യപ്പെട്ടു. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് PSCക്ക് വിടുമെന്നുള്ള വലിയ ഒരു സംവിധാനം കൊണ്ടുവന്നപ്പം അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി നമുക്ക് ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പറയുമോ എന്ന ഭയപ്പാടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അഭിപ്രായ വ്യത്യാസങ്ങളുടെ തുടക്കവും. ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും എന്തുകൊണ്ട് സമുദായത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ പള്ളിയിൽ പറയാൻ നമുക്ക് ധൈര്യപ്പെടുന്നില്ല എന്നുള്ള ചോദ്യം സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നതുമൊക്കെ ആ ഒരൊറ്റ വിഷയത്തിൻ്റെ പേരിൽ തന്നെയാണ്. ആ ഒരു വിഷയം ഇല്ലാതിരിക്കാൻ വേണ്ടിയായിരുന്നു സത്യത്തിൽ ശ്രമം നടത്തേണ്ടത്. പക്ഷേ അതിൻ്റെ പേരിൽ ഭിന്നിപ്പുകൾ തുടങ്ങി, അതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങി, അതിൻ്റെ പേരിൽ കാര്യങ്ങൾ തുടങ്ങി. ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. എന്താ കാരണം? കേന്ദ്ര ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തപ്പം, കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നപ്പം ഇന്ന് സമുദായം ഒറ്റക്കെട്ടായി അതിനെ പറയുന്നുണ്ട്. ഇന്ന് പള്ളിയിലത് പറയണമെന്ന് നിർബന്ധമായി പറയുന്നുണ്ട്. എല്ലാ പള്ളികളിലും പ്രസംഗം നടക്കുന്നുമുണ്ട്. ഇതേ തീരുമാനം ഇവിടെ കേരള ഗവൺമെൻറ് എടുത്തപ്പോൾ ആ ഗവൺമെൻറ്റിനെതിരെ ഈ കാര്യം പറയാൻ ധൈര്യം ചോർന്നു പോയപ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ തുടക്കം കുറിച്ചത്.